ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സുഹൃത്തെ, നിനക്ക് നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. ജീവിത മേഖലകളിൽ ക്രിസ്തുവിനെ തീർച്ചയായിട്ടും നമ്മൾ പ്രഘോഷിക്കണം. ഇങ്ങനെ പ്രഘോഷിക്കുന്നവർക്ക്, ഏറ്റുപറയുന്നവർക്ക് ഈശോ നൽകുന്ന ഒരു വാഗ്ദാനമുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഈശോ പറയാണ്, നീ മനുഷ്യരുടെ മുമ്പിൽ, നീ മറ്റുള്ളവരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ ഞാനും നിന്നെ ഏറ്റുപറയും. ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നവരെ ദൈവം ഒരിക്കലും തള്ളിക്കളയില്ല എന്നാ. സുഹൃത്ത്, ഈ പ്രഭാതത്തിൽ നീ ഒന്ന് വിലയിരുത്തണം, എത്രത്തോളം നീ നിന്റെ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്നു. ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുവാനായിട്ട് സുഹൃത്തെ നിനക്ക് സാധിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് കരങ്ങൾ കൂപ്പാം. നല്ലവനായ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ സുഹൃത്തിനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിലെ ഏതവസ്ഥകളായാലും നിന്നെ ഏറ്റുപറഞ്ഞ് മഹത്വപ്പെടുത്തുവാനായിട്ട് സഹായിക്കണമേ. ഇന്നത്തെ ഈ ദിവസം അനുഗ്രഹിക്കപ്പെട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് ഈ വ്യക്തിയെ അങ്ങ് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഉദ്യമങ്ങളും നിന്റെ നാമത്തിൽ വിജയിക്കാൻ ഇടവരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.